തൃശൂരിൽ ഗുണ്ടാ സംഘത്തിന്റെ ആഘോഷ പരിപാടിക്കിടെ 32 പേരെ കസ്റ്റഡിയിലെടുത്ത് ഈസ്റ്റ് പോലീസ്. പ്രായപൂർത്തിയാകാത്ത 16 പേർ അടക്കമാണ് പോലീസിന്റെ പിടിയിലായത്. മൂന്ന് കൊലപാതക കേസിൽ അടക്കം പ്രതിയായ പുത്തൂർ സ്വദേശി സാജന്റെ പിറന്നാൾ ആഘോഷിക്കാനാണ് സംഘം തെക്കേ ഗോപുരനടയിൽ ഒത്തുകൂടിയത്. അടുത്തിടെ ജയിൽ മോചിതനായ സാജൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കൂട്ടാളികളെ ഉണ്ടാക്കിയത്. എസ്.ജെ എന്ന പേരിൽ ഇവരെ ചേർത്ത് വാട്സാപ്പ് ഗ്രൂപ്പും തയ്യാറാക്കി. തുടർന്നായിരുന്നു തെക്കേ ഗോപുരനടയിൽ ജന്മദിനാഘോഷമൊരുക്കാൻ പ്ലാൻ ചെയ്തത്. ഇത് രഹസ്യമായി അറിഞ്ഞ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സാജനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.